Screen ടൈമും അതിൻ്റെ ദോഷഫലങ്ങളും അതെങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. ഇതെങ്ങനെ പരിഹരിക്കാം? ടൈം ലിമിറ്റ് വെക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് കുട്ടികൾക്ക് പഠനത്തിന് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ എല്ലാം ആവശ്യമുള്ള സമയമാണ്. അപ്പോൾ മുതിർന്ന കുട്ടികൾക്ക് പഠന കാര്യങ്ങൾക്കായി കൂടുതൽ സമയം അനുവദിക്കുക. ബട്ട് എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് ടൈം ലിമിറ്റ് കുറയ്ക്കുക. ലാപ്ടോപ്പ്, മൊബൈൽ എല്ലാം റൂമുകളിൽ യൂസ് ചെയ്യാൻ അനുവദിക്കാതിരിക്കുക. അതായത് ഇതെല്ലാം ഹാൾ, ലിവിംഗ് റൂം എന്നീ സ്ഥലങ്ങളിൽ മാത്രം ഉപയോഗിക്കാൻ അനുവദിക്കുക. അപ്പോൾ നമുക്ക് അവരുടെ മേലൊരു ശ്രദ്ധ ചെലുത്താൻ പറ്റും. കുട്ടികൾക്ക് പറ്റിയ ബുക്സ് വാങ്ങിക്കൊടുക്കുകയും അവരെ അതിനുവേണ്ടി വായിക്കാൻ പ്രേരിപ്പിക്കുകയും വായിപ്പിക്കുകയും ചെയ്യുക. ക്വാളിറ്റി ടൈം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുക. മാതാപിതാക്കൾ മാതാപിതാക്കൾ അവരെ കേൾക്കാനും അവർ പറയുന്നത് ശ്രദ്ധിക്കാനും അതിനുവേണ്ടി സമയം കണ്ടെത്തുക. ഇന്ന് കുട്ടികൾ മൊബൈലും ലാപ്ടോപ്പും ഒക്കെ യൂസ് ചെയ്യുന്നത് മോസ്റ്റ്ലി ഗെയിംസ് കളിക്കാനായിരിക്കും. അപ്പോൾ മാതാപിതാക്കൾക്കും ആ ഗെയിംസിനെ പറ്റി ഒരു അവയർനെസ് ഉണ്ടാകണം. അവർ എന്ത് ഗെയിമാണ് കളിക്കുന്നത്, എങ്ങനത്തെയാണെന്നുള്ളതിനെ പറ്റി മാതാപിതാക്കൾക്കും ഒരു ഐഡിയ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇന്ന് ടീനേജേഴ്സ് എല്ലാം പഠിത്ത കാര്യങ്ങൾക്കായി കൂടുതലും അവർക്ക് ലാപ്ടോപ്പും ഫോണും എല്ലാം ഉപയോഗിക്കേണ്ടതാണ്. അപ്പം അതിനു മുമ്പായിട്ട് അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഒ ടി പി, പാസ്വേഡ് ഇതൊന്നും ഷെയർ ചെയ്യാതിരിക്കുകയും അവരുടെ പേഴ്സണൽ ഫോട്ടോസ് എല്ലാം സെൻഡ് ചെയ്യാതിരിക്കുകയും പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്. സോ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയും. That's all. Thank you.